ജാതി സെൻസസിൽ സംസ്ഥാന സർക്കാർ പുലർത്തുന്ന തന്ത്രപരമായ മൗനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കെതിരായി പ്രതിഫലിക്കുമെന്ന് KPMS സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ. ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് പിന്തുണ നൽകുമെന്ന് പിന്നീട് തീരുമാനിക്കുമെന്നും പുന്നല ശ്രീകുമാർ പറഞ്ഞു. എന്നാൽ ജാതി സെൻസസ് ഓരോ സംസ്ഥാനവും പ്രത്യേകം നടത്തേണ്ട കാര്യമില്ലെന്നും ഏകീകൃത രീതിയിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കുമെന്നും പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas Isaac പറഞ്ഞു.
ജാതി സെൻസസ് വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനോട് KPMS യോജിക്കുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് പിന്തുണ നൽകും എന്നത് സംബന്ധിച്ച് ഏകപക്ഷീയമായി KPMS തീരുമാനമെടുക്കില്ലെന്നും KPMSിനൊപ്പം സമരമുഖത്തുള്ള മറ്റ് പ്രസ്ഥാനങ്ങളുമായി ആശയവിനിമയം നടത്തിയ ശേഷം തീരുമാനം പ്രഖ്യാപിക്കുമെന്നും KPMS സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ വ്യക്തമാക്കി. ജാതി സെൻസസ് വിഷയത്തിൽ ഇടത് സർക്കാർ പുലർത്തുന്ന തന്ത്രപരമായ മൗനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കെതിരായി പ്രതിഫലിക്കുമെന്നും പുന്നല ശ്രീകുമാർ പറഞ്ഞു.
സർക്കാർ ആ പ്രശ്നത്തോട് ഇപ്പോൾ പുലർത്തുന്ന തന്ത്രപരമായ മൗനം അത് ഒരു അനധികൃതമായി വിഭവങ്ങളും അധികാരങ്ങളും കൈവശം വച്ചിരിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് അവരെ അലോസരപ്പെടുത്തുന്ന കണക്കുകൾ പുറത്തു വരണ്ട എന്നാഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
അതേസമയം ജാതി സെൻസസ് വിഷയത്തിൽ സർക്കാർ നയം നിയമമന്ത്രി വ്യക്തമാക്കുമെന്ന് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു. ജാതി സെൻസസ് സംസ്ഥാന സർക്കാരുകൾ പ്രത്യേകം പ്രത്യേകം നടത്തേണ്ട കാര്യമില്ലെന്നും ഡോക്ടർ തോമസ് ഐസക് വ്യക്തമാക്കി.
ജാതി സെൻസസ് നടത്തേണ്ടത് കേന്ദ്ര സർക്കാരാണ്, ഏകീകൃതമായ രീതിയിൽ. അപ്പോൾ ഓരോ സംസ്ഥാനവും പ്രത്യേകം പ്രത്യേകം നടത്തേണ്ടത് അതിൻ്റെ ഒരാവശ്യകതയില്ല.
CAA വിഷയത്തിൽ മുൻ നിലപാടിൽ മാറ്റമില്ലെന്ന് KPMS നേതൃത്വം വ്യക്തമാക്കുന്നു. മതേതരത്വത്തെ ദുർബലമാക്കുന്ന നിയമമാണ് CAA എന്നും സംസ്ഥാന സർക്കാരിനൊപ്പം സമരമുഖത്തുണ്ടാകുമെന്നും KPMS നേതൃത്വം വ്യക്തമാക്കി. REPORTER, Pathanamthitta.